ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, നമ്മളൊരാളുടെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബോഡി അളവിനനുസരിച്ച് എങ്ങനെയാണ് ഷോൾഡർ വെച്ച് കൊടുക്കുക, അതായത് ബ്ലൗസിനും അതുപോലെ തന്നെ ചുരിദാറിനൊക്കെ എങ്ങനെയാണ് ഷോൾഡർ മാർക്ക് ചെയ്യുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നമുക്ക് നോർമലായിട്ട് വരുന്ന ബ്ലൗസിന് വരുന്ന ഒരു കണക്കാണ് കാണിച്ചു തരുന്നത്. ഡീപ്പ് നെക്കൊക്കെ ആകുമ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു ബോഡി അളവ് 32 ഇഞ്ചാണ് നമുക്ക് കിട്ടിയതെങ്കിൽ ആളുടെ ബോഡിയിൽ നിന്ന് അളവെടുത്തപ്പോൾ നമുക്ക് 32 ഇഞ്ചാണ് നമുക്ക് കിട്ടിയെങ്കിൽ നമ്മൾ ബ്ലൗസിന് വേണ്ടി നമ്മൾ ഷോൾഡർ കൊടുക്കുക. അതായത് നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവില്ലേ, ബോഡിയിൽ നിന്ന് കിട്ടിയ ഈ ഒരു 32-നെ നമ്മൾ എന്ത് ചെയ്യണം? 6 കൊണ്ട് ഹരിക്കണം. 6 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് കിട്ടുക, നമ്മൾ കാൽക്കുലേറ്ററിൽ നമ്മൾ ഇതുപോലെ ഹരിച്ചെടുത്താൽ മതി, കിട്ടുക നമുക്ക് 5.333 എന്നില്ല ആ ഒരു രീതിയിലാണ് നമുക്ക് കണക്ക് കിട്ടുക കേട്ടോ. ഇതുപോലെയാണ് കിട്ടുക. ഇങ്ങനെയാണ് കിട്ടിയതെങ്കിൽ നമുക്ക് ആ ഒരു ബ്ലൗസിന് ഷോൾഡർ നമ്മൾ കൊടുക്കേണ്ടത് 5.25 ഇഞ്ചാണ് കേട്ടോ. അതായത് 5.25 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ കൊടുക്കേണ്ടത്. 32 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ബ്ലൗസിന്, അതായത് ആളുടെ ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുത്തപ്പോൾ 32 ഇഞ്ച് കിട്ടിയാൽ അതിൻ്റെ ആറിലൊരു ഭാഗം നമുക്ക് 5.333 ഈ രീതിയിൽ വരും. നമുക്കത് 5.25 ഇഞ്ച് നമുക്കിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യാം. ബ്ലൗസിന് വേണ്ടി നമുക്ക് 5.25. ഇനി നമുക്ക് ഈ ഒരു ബോഡി മെഷർമെന്റ് വന്നാൽ 32 ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വന്നതെങ്കിൽ നമ്മൾ 5.25 ഇഞ്ച് ബ്ലൗസിന് കൊടുത്തില്ലേ, ആ അളവിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, 1 ഇഞ്ച് നമ്മൾ കൂട്ടുക. അതായത് 5.25-ൻ്റെ കൂടെ, അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് ഇതേ രീതിയിൽ തന്നെ ഹരിക്കുക. അതായത് ചെസ്റ്റ് അളവിൻ്റെ ആറിലൊരു ഭാഗം നമുക്ക് ഇതുപോലെ കണ്ടെത്തുക, അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് പ്ലസ് 1 നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 6.25 ഇഞ്ച് കിട്ടും അല്ലേ? അതായത് ഈ ഒരളവാണ് നമ്മുടെ ഷോൾഡറിന് വേണ്ടി ചൂരിദാറിന് വെച്ച് കൊടുക്കേണ്ടത്. അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി ചൂരിദാറിന് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇനി നമുക്കൊരു 36 ഇഞ്ചാണ് ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് നമുക്ക് ചെസ്റ്റ് അളവ് വന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ ആറിലൊരു ഭാഗം നമുക്ക് എത്ര കിട്ടും? 6 ഇഞ്ച് കിട്ടും കേട്ടോ. 6 ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ ഇത് നമുക്ക് ബ്ലൗസിന് 6 ഇഞ്ച്, 36 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ആളുടെ ബ്ലൗസിന് നമ്മൾ ഷോൾഡർ നമുക്ക് 6 ഇഞ്ച് കൊടുക്കാം. ഇനി നമുക്ക് ചുരിദാറിനാണെങ്കിൽ നമുക്ക് ഈ ഒരു 36 ഹരിക്കണം 6 നമുക്ക് 6 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 7 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഈ ഒരു 7 ഇഞ്ചാണ് നമ്മുടെ ചുരിദാറിന് ഷോൾഡറിന് വേണ്ടി കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കണക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതായത് ബ്ലൗസിന് കൊടുക്കുന്നതിനേക്കാൾ നമുക്ക് എത്രയാണോ ബ്ലൗസിന് കൊടുക്കുന്നത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ചുരിദാറിന് ഷോൾഡർ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു രീതിയിലാണ് വരുന്നതെങ്കിൽ ഇത് നമ്മൾ ഏതെങ്കിലും ഒരു കണക്ക് വെച്ച് നമ്മൾ ഇതുപോലെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കിവിടെ 5.61 ഒക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ അതിനെ എന്ത് ചെയ്യാം? 5.5യിലേക്ക് മാറ്റുക. ഇനി നമുക്കിവിടെ 5.8 ഈ ഒരു രീതിയിലാണ് നമുക്ക് വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? 5.75ലേക്ക് മാറ്റുക. കണ്ടോ, ഇതുപോലെ. അതായത് 6.8 വരികയാണെങ്കിൽ 6.75 അങ്ങനെ വെക്കുക. ഈ ഒരു രീതിയിലാണ് ആ ഒരു കാൽക്കുലേറ്ററിൽ നമുക്ക് കണക്ക് കിട്ടിയാൽ നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇനിയൊരു 37 ഇഞ്ച് ചെസ്റ്റ് അളവാണ് നമുക്ക് വന്നതെങ്കിൽ നമ്മൾ ഇതിൻ്റെ ആറിലൊരു ഭാഗം നമുക്ക് എത്ര കിട്ടും? 6.11 ആ ഒരു രീതിയിലൊക്കെയാണ് നമുക്ക് കിട്ടുക. കേട്ടോ, ഈ ഒരു രീതിയിലാണ് കിട്ടുക. ഇതുവരെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? 6 ഇഞ്ച് നമ്മൾ ഷോൾഡർ കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ നമുക്കിവിടെ ബ്ലൗസിനും അതുപോലെ തന്നെ ചുരിദാറിനൊക്കെ ഷോൾഡർ എങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത് എന്നുള്ള കണക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താം. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.